ടോപ് സിംഗറിന്റെ പ്രേക്ഷകരും നമ്മൾ എല്ലാവരും ഒരേപോലെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്ന duet with play back singers ആ റൗണ്ടാണ് വരുന്നത്. നമ്മുടെ ഇവിടുത്തെ ടോപ് സിംഗറിലെ പാൽക്കുട്ടനാണ് വരുന്നത്, മഹിപാൽ. Welcome Mahipal. ആ സുന്ദരനായിട്ടുണ്ടല്ലോ.
Thank you,
hi,
കൊള്ളാം കേട്ടോ,
thank you sir.
കൊള്ളാം കൊള്ളാം.
രസമുണ്ട്.
ആ
ഒരു കറുത്ത ഒരു
Thank you.
കൊള്ളാം.
തളാങ്ക തരികിടതവും എന്ന് പറഞ്ഞൊരു സാധനവും.
നല്ല രസം.
നിനക്കെങ്ങനെ തോന്നുന്നു കണ്ണാടി കണ്ടിട്ട്?
അടിപൊളി. ഞാൻ ഉള്ളതിനെക്കാട്ടും കുറച്ചും കൂടി ലുക്ക് വന്നു.
ഇതൊക്കെ
ഓ
ആ
ഓ,
അല്ല, സ്ഥിരമായിട്ട് ഇതങ്ങ് ആക്കിയാലോ?
എന്നാ വേണ്ട അല്ലേ, വേണ്ട, നമുക്ക് കുറച്ച് വെറൈറ്റി ഒക്കെ വേണ്ടേ?
ഫാൻസൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
കുറച്ച് അടുത്ത ഫാൻസിൻ്റെ പേര് പറഞ്ഞു.
കൂടെ പഠിക്കുന്ന ഫാ- എൻ്റെ ക്ലാസ് ഫ്രണ്ട്സ്,
അതാ ആരാ? അതാരൊക്കെയാണ്?
അതാ ചോദിക്കുന്നേ പേര്.
ആ അങ്ങനെ കുറേ പേരുണ്ട്.
അതാരൊക്കെയാണ്?
അഷിജിത്ത്, അഷിജിത്ത്, പിന്നെ നിരഞ്ജൻ, പിന്നെ പ്ലസ് ടു സ്കൂളിലെ പ്ലസ് ടു ഏട്ടന്മാര്.
ഏ ആ ആ
അതൊരു ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, കൊണ്ടുവരാൻ മറന്നുപോയി.
ഞാൻ അറിഞ്ഞു, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ
അപ്പം അതിനകത്ത് ഒള്ളി മെയിൽ പേരുകൾ മാത്രമേ ഉള്ളൂ
അതെ അതെ,
ഏ ചേച്ചിമാരില്ലേടാ?
അല്ലേ?
ചേച്ചിമാരുണ്ട്, കുറച്ച് പേരുണ്ട്.
ചേച്ചിയല്ല നിന്റെ കൂടെ പഠിക്കുന്നത്?
ച- അതെ അതെ.
എന്നിട്ട് നിന്റെ അമ്മ പറഞ്ഞല്ലോ നിനക്ക് കൂടുതലും ഗേൾസാ ഫ്രണ്ട്സ് എന്ന്.
ആ അതെ.
ആ അത് പറഞ്ഞതിന് ശേഷം എനിക്ക് ഇച്ചിരി കുറഞ്ഞു.
ഇപ്പൊ ഡിമാൻഡ് കുറവാ അവന്.
അമ്മയുടെ കണ്ണ് കെട്ടി.
ആ അപ്പം ഇനി പറയണ്ട, നമുക്ക് നമുക്ക് എല്ലാവരും വേണം അല്ലേ?
കൊള്ളാം കൊള്ളാം.
അപ്പം ഏത് പാട്ടാണ് പാടുന്നേ?
ആ അതെ അതെ. ഏ, എന്തടി എന്തടി പനങ്കിളിയെ, എന്തടി എന്തടി പനങ്കിളിയെ.
എന്തടി എന്തടി? ആ നല്ല പാട്ടാ. എന്തടി എന്തടി. ഇത് ഇത് ഡ്യുവറ്റ് അല്ലേ?
ആ ഡിയോറ്റാ ദുർഗ ചേച്ചി.
അപ്പം ആരാ കൂടെ? ദുർഗാം ദേവിയും അല്ലേ?
<laughs>
അപ്പോൾ ഓക്കെ, വിളിക്ക്.
ഓ ഓ ദുർഗ ചേച്ചി, കമോൺ.
Welcome Durga ചേച്ചി ഓൺ stage.
അണ്ണാ, എനിക്ക് ഈ ദുർഗ കാണുമ്പോഴൊക്കെ ഒരു പാട്ടങ്ങ് ഓർമ്മ വരും.
ഏതാ?
അച്ഛനെയാണ് എനിക്കിഷ്ടം.
അതെന്താ?
ആ ദുർഗ അടുത്ത് തന്നെ ചോദിക്കും, അടുത്ത് ചോദിക്കല്ലേ.
അതെന്താ ചേച്ചി?
എനിക്കെന്താ പറയുക, സത്യത്തിൽ ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എം ജി സാറും ശരത് സാറും എന്താ എൻ്റെ ഗുരുക്കന്മാരുടെ മുന്നിലാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. രണ്ടായിരത്തി ഏഴ് എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു വർഷമാണ്. ഒരു പാട്ട് എങ്ങനെ പഠിക്കണം, എങ്ങനെ പാടണം, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ എനിക്കൊരു മ്യൂസിക്കിൽ കുറേയൊക്കെ ആവാൻ സാധിച്ചതിലൊക്കെ ഏറ്റവും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ.
പക്ഷെ ആ പാട്ടിൻ്റെ കാര്യം പറഞ്ഞില്ല. ഇതൊക്കെ ഓക്കെ,
ഞാൻ പാടി കൊളമാക്കിയൊരു പാട്ടായിരുന്നു അത്.
ആണോ?
അങ്ങനെ അങ്ങനല്ല അങ്ങനല്ല സംഭവിച്ചത്.
കൈവിട്ടുപോയി.
കാരണം അച്ഛനെയാണ് ദുർഗയ്ക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം അച്ഛൻ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്.
അതെ,
പക്ഷെ പാടി പാടി വന്നപ്പോൾ വികാരം കൂടിയിട്ട് കരച്ചിലും ആ
കരച്ചിലും.
അല്ല അതിൻ്റെ കൈവിട്ടു പോയത് മാത്രമല്ല, അതൊരു എനിക്ക് ശരിക്കും അതിൽ ആ ഒരു പാട്ട് അത്രയും ഒരു ഫീല് പാടാനുള്ള കാരണം ഒരു വലിയൊരു കാരണം ഓർക്കസ്ട്രേഷൻ്റെ ഒരു ഇതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
പാട്ട് കൈവിട്ടു പോയി.
അവരത്രയും ഗംഭീരമായിട്ട് അത് ചെയ്തു. പാടി വന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി.
അല്ല, എല്ലാം കൂടെ വന്നപ്പോൾ.
ഹായ് ദുർഗ ചേച്ചി, ഞാൻ നമസ്കാരം.
ഹായ്, നമസ്കാരം. നമസ്കാരം,
ഞാൻ കുറേ പാട്ടിൽ കേട്ടിട്ടുണ്ട്, എപ്പോഴും എപ്പോഴും കേട്ടോണ്ടിരിക്കുന്നു.
ഒത്തിരി സന്തോഷം.
അപ്പോൾ അപ്പോൾ ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം. And welcome welcome to Flowers Top Singer season four.
Thank you so much. Thank.